വാർത്തയിലേക്ക്. കൊഴിഞ്ഞാമ്പാറയിൽ കഴിഞ്ഞ ദിവസം കത്തിനശിച്ച പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ അവശിഷ്ടങ്ങൾ മണ്ണുമാന്തി ഉപയോഗിച്ച് കുഴിച്ചുമൂടാൻ ശ്രമമെന്ന ആരോപണം കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
കഴിഞ്ഞ 3-ന് രാത്രി 9 മണിയോടെയാണ് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ഉഴവറച്ചന്ത കെട്ടിടത്തിൽ കൂട്ടിയിട്ട പ്ലാസ്റ്റിക് മാലിന്യത്തിന് തീ പിടിച്ചത്. ചിറ്റൂർ, കഞ്ചിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് 5 യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ കെട്ടിടം പൂർണ്ണമായും അഗ്നിക്കിരയായി. കെട്ടിടത്തിനു ചുറ്റും അലക്ഷ്യമായി മാലിന്യം കൂട്ടിയിട്ടിട്ടുള്ളതിനാൽ വീണ്ടും തീ പടരാൻ സാധ്യതയുണ്ടെന്ന പരാതി ഉയർന്നിരുന്നു. ഇതിനിടയ്ക്കാണ് മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് വലിയ കുഴിയെടുത്ത കത്തിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴിച്ചുമൂടാൻ ശ്രമം നടന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ രഘുനാഥിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി മാലിന്യം കുഴിച്ചുമൂടാനുള്ള ശ്രമം തടഞ്ഞു. കുലുക്കമ്പാറയിൽ പുഴയോരത്തുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രം കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിനാൽ അവിടെ എത്തിക്കുന്ന മാലിന്യവും കുഴിച്ചുമൂടുകയാണെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും രഘുനാഥ് പറഞ്ഞു. അതേസമയം മാലിന്യം കുഴിച്ചുമൂടാൻ ശ്രമിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷ് പറഞ്ഞു. കൂടിക്കിടന്നിരുന്ന മാലിന്യങ്ങൾ മണ്ണുമാന്തി ഉപയോഗിച്ച് ഇളക്കി മാറ്റി അവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലങ്ങളിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചതോടെ ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞതായും സതീഷ് പറഞ്ഞു. UTV news, Palakkad.